മാറ്റർ പോപ്പുലി ഫിഡെലിസ് ഇറങ്ങിയതിന് കാരണം അതിൽ തന്നെ പറയുന്നു. The reason not response to numerous requests and proposals that have reached the Holy See in recent decades. സഹരക്ഷിക. രക്ഷ ദൈവം യേശുക്രിസ്തുവിലൂടെ നിർവഹിച്ചതാണ്. അതിനാൽ രക്ഷകൻ, രക്ഷിക എന്ന പദം ക്രിസ്തുവിന് അല്ലാതെ മറ്റാർക്കും ഉപയോഗിക്കരുത്. സകല കൃപകളുടെയും മാധ്യസ്ഥ. ഏക മാധ്യസ്ഥൻ മെഡിറ്റർ ക്രിസ്തു ആണ്. ഏക മാധ്യസ്ഥൻ മീഡിയേറ്റർ ക്രിസ്തു ആണ്. മാതാവും വിശുദ്ധരും ദൈവപുത്രനോട് മാധ്യസ്ഥവും ഇന്റർസീഡ് വഹിക്കുന്നു. അതിൽ ദൈവമാതാവിന് മറ്റുള്ളവരെക്കാൾ പ്രാധാന്യം ഉണ്ട്. അപ്പോൾ ഇത്രയും നാൾ സഭ പഠിപ്പിച്ചതെല്ലാം തിരുത്തി മാതാവിന്റെ കാര്യത്തിൽ പ്രൊട്ടസ്റ്റന്റ് ആശയം സ്വീകരിച്ചോ? ഇല്ല. സഭ എന്താണ് മാതാവിനെ കുറിച്ച് പഠിപ്പിച്ചത്? ഒന്ന്, ദൈവമാതാവ്, മദർ ഓഫ് ഗോഡ്. ഇത് പ്രഖ്യാപിച്ചത് AD 431-ലെ കൗൺസിൽ ഓഫ് ഇഫെഷ്യസ്. അതിനുശേഷം 459-ലെ കൗൺസിൽ ഓഫ് ചാൽസ്ഡൺ ഇതിന് വിശദീകരണം കൂടുതൽ നൽകി. 2, നിത്യകന്യക, പെർപെച്വൽ വെർജിനിറ്റി. മൂന്നാം നൂറ്റാണ്ടിൽ ഉപയോഗിച്ചിരുന്ന മാമുദീസ ഫോർമുലയിൽ മുതൽ ഈ പ്രയോഗം കാണാം. 649-ലെ കൗൺസിൽ ഓഫ് ലേറ്ററൻ ഇത് വ്യക്തമായി പ്രഖ്യാപിച്ചു. വത്തിക്കാൻ സെക്കൻഡ് ഇത് ശക്തമായി പറഞ്ഞു. Catechism of the Catholic Church 499, 505 ഈ വിശ്വാസ സത്യം വിശദമായി പഠിപ്പിക്കുന്നു. അമലോത്ഭവം, ഇമാക്കുലേറ്റ് കൺസെപ്ഷൻ. 3, പോപ്പ് പ്ലീസ് ഇനഫബിൽസ് ഡീസ് എന്ന അപ്പോസ്റ്റലിക് കോൺസ്റ്റിറ്റ്യൂഷൻ 1854 ഡിസംബർ 8-ന് പ്രഖ്യാപിച്ച വിശ്വാസ സത്യമാണിത്. 4, സ്വർഗാരോഹണം, the assumption. Pope Pius 1950 നവംബർ 1-ന് പുറത്തിറക്കിയ മാനിഫിസെൻസിങ് ഡീസ് എന്ന എൻസിലൈക്കൽ മാതാവിൻ്റെ സ്വർഗാരോഹണം വിശ്വാസ സത്യമായി വിശ്വാസികൾക്ക് നൽകി. യേശുവിൻ്റേത് സ്വർഗാരോഹണം, മാതാവിൻ്റേത് സ്വർഗാരോപണം. അസംഷൻ നടന്നത് ദൈവകൃപയുടെ ശക്തിയാലാണ്. ഈ വിശ്വാസ സത്യങ്ങൾക്ക് ഒരു മാറ്റവുമില്ല. ഇവ കൂടാതെ മറ്റു ചില ടൈറ്റിൽസ് കൂടി മാതാവിന് ഉപയോഗിക്കണമെന്ന ചില ആഗ്രഹങ്ങൾക്കും ആവശ്യങ്ങൾക്കുമുള്ള വിശദീകരണമാണ് കഴിഞ്ഞ ദിവസം വിശ്വാസ കാര്യങ്ങൾക്കായുള്ള ഡിക്കാസ്റ്ററി നൽകിയത്. കേട്ട പാതി കേൾക്കാത്ത പാതി പല വെളിച്ചപ്പാടുകളും പലതും പറഞ്ഞു പരത്താൻ ശ്രമിച്ചു. ഉപയോഗിക്കേണ്ട എന്ന് പറഞ്ഞവ ഒരിക്കലും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചവ ആയിരുന്നില്ല. മാതാവിനോടുള്ള ഭക്തിയോ ആദരവോ കുറഞ്ഞിട്ടില്ല. സ്നേഹം കൊണ്ടുള്ള വൈകാരിക പ്രകടനത്തിലെ പദപ്രയോഗങ്ങൾ എല്ലാം ശരിയാകില്ല എന്നാണ് പറഞ്ഞത്. ഇത്തരത്തിൽ മാതാവിന് മുൻഗണന കൊടുക്കുന്നത് ശരിയാണോ എന്ന് നമ്മളൊക്കെ ഒരു നിമിഷം ആലോചിച്ചു പോകുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ രൂപം ഒഴിവാക്കി മാതാവിൻ്റെ മാത്രം വെച്ച് പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ടുണ്ട്. നമുക്കായി ക്രൂശിതനായ യേശുവിനെ തന്നെയാണ് മുൻപിൽ കാണേണ്ടത്. മാതാവ് വിശുദ്ധ ആണ്. പദപ്രയോഗങ്ങളിൽ നിയന്ത്രണം, പ്രാർത്ഥനത്തിൽ ഈശോയുടെ പ്രാധാന്യം മറ്റൊരാളും ഏറ്റെടുക്കാൻ കഴിയില്ല എന്ന് ഉറപ്പിക്കുന്നതും ക്രിസ്തു അല്ലാതെ മറ്റൊരു രക്ഷകനില്ല എന്ന് പ്രഖ്യാപിക്കുന്നതുമാണ്. ഈശോ മിശിഹ നമ്മളെ ആവോളം അനുഗ്രഹിക്കട്ടെ.
അവിടുത്തെ ശക്തി സംഖ്യയെയോ അവിടുത്തെ പ്രതാപം ശക്തന്മാരെയോ ആശ്രയിക്കുന്നില്ല. അവിടുന്ന് എളിയവരുടെ ദൈവവും മർദ്ദിതരുടെ സഹായകനുമാണ്. അവശരെ താങ്ങുന്നവനും നിരാധാരരെ പരിപാലിക്കുന്നവനും ആശയറ്റവരെ രക്ഷിക്കുന്നവനുമാണ്. എൻ്റെ പിതാവിൻ്റെ ദൈവമേ, ഇസ്രായേലിൻ്റെ അവകാശത്തിൻ്റെ ദൈവമേ, ഭൂസ്വർഗങ്ങളുടെ കർത്താവേ, സമുദ്രങ്ങളുടെ സൃഷ്ടാവേ, അവിടുത്തെ സൃഷ്ടികളുടെയെല്ലാം രാജാവേ, എൻ്റെ പ്രാർത്ഥന ശ്രവിക്കണമേ.
ഒരു നിമിഷം എൻ യേശുവിൻ മുൻപിൽ ഒന്ന് മനസ്സു തുറന്നു പങ്കിടാൻ ദാഹം. കഥനമേറുമെൻ കഥ പറയുമ്പോൾ കരുണയോടതു മുഴുവൻ കേൾക്കാൻ നാഥ നീ മാത്രം എന്നെ കാത്തിരുന്നിതുവരെയും. ക്രൂശിൽ നീ ചേർത്തു എന്റെ രോഗദുരിതങ്ങളെല്ലാം. ഒരു നിമിഷം എൻ യേശുവിൻ മുൻപിൽ ഒന്ന് മനസ്സു തുറന്നു പങ്കിടാൻ ദാഹം.
Download ShareChat.
ജീവൻ വീരുന്നായി നൽകും ഏകദൈവം നീ. ജീവനിലൊന്നായി ചേരും ആത്മബന്ധം നീ. സ്വർഗീയമാം പാധേയമായി കാരുണ്യത്തിൻ സാഫല്യമായി നിത്യം ഭൂമി.
നിന്റെ സഹന വഴികളിൽ, പൊള്ളിക്കുന്ന മരുഭൂമിയിൽ കരുതലിന്റെ പൊതിച്ചോറുമായി എത്തുന്ന ദൈവത്തെ കണ്ടുമുട്ടിയിട്ടുണ്ടോ? ഏലിയ ആ ചെടിയുടെ തണലിൽ കിടന്നുറങ്ങി. കർത്താവിന്റെ ദൂതൻ അവനെ തട്ടിയുണർത്തി പറഞ്ഞു, എഴുന്നേറ്റു ഭക്ഷിക്കുക. അപരനിലെ ദൈവാംശം കണ്ടെത്താൻ നിന്റെ കണ്ണുകൾ തുറക്കണം. എന്നാലേ ദൈവം നിനക്കായി അയച്ച മാലാഖയെ നിനക്ക് കാണാനാകൂ. ഈ നോമ്പിൽ അതിന് സാധിക്കട്ടെ.
ഞാൻ നിന്നെ സൃഷ്ടിച്ച ദൈവം, ഞാൻ നിന്നെ രക്ഷിച്ച ദൈവം, ഞാൻ നിന്റെ പാതയിൽ എന്നും വെളിച്ചമായി നിന്നെ നയിക്കുന്ന ദൈവം. ഭയപ്പെടേണ്ട മകനെ മകളെ, ഞാൻ നിന്റെ ദൈവമല്ലോ. കരയരുതേ ഇനിയും കൺമണിയേ, ഞാൻ നിന്റെ ദൈവമല്ലേ. ഞാൻ നിന്നെ സൃഷ്ടിച്ച ദൈവം, ഞാൻ നിന്നെ രക്ഷിച്ച ദൈവം, ഞാൻ നിന്റെ പാതയിൽ എന്നും വെളിച്ചമായി നിന്നെ നയിക്കുന്ന ദൈവം, നിന്നെ നയിക്കുന്ന ദൈവം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ ഗുഡ് മോർണിംഗ്.